മോഷണത്തിനായി തയ്യാറെടുക്കുന്നതിനിടയിൽ രണ്ടുപേർ പിടിയിൽ. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം അമ്പനാട്ട് വീട്ടിൽ മഹേഷ്, ഇടുക്കി കുമളി ചക്കുവള്ളം ആനക്കര വാഴയിൽ വീട്ടിൽ തോമസ് ജോൺ എന്നിവരാണ് ആലുവ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിന് പുറകുവശം കാടുപിടിച്ച പ്രദേശത്ത് വച്ചാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ മോഷ്ടാക്കളെ കണ്ടത്. കയ്യിലെ ബാഗ് പരിശോധിച്ചപ്പോൾ ബാഗിൽ വീടുകൾ കുത്തിത്തുറക്കാൻ വേണ്ടിയുള്ള രണ്ട് ഇരുമ്പായുധങ്ങൾ തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ വീട് കുത്തിത്തുറക്കാനുള്ള ആയുധമാണെന്ന് പോലീസിനോട് സമ്മതിച്ചു. മഹേഷിന് 2003 മുതൽ വിവിധ ജില്ലകളിൽ 25-ഓളം മോഷണ കേസുകളുണ്ട്. തോമസിന് അടിപിടി, മൊബൈൽ മോഷണം ഉൾപ്പെടെ എറണാകുളം, ഇടുക്കി ജില്ലകളിലായി അഞ്ച് കേസുകൾ നിലവിലുണ്ട്. Inspector M M Manjudas, SI S S Sreelal, സിപിഒമാരായ മാഹിൻ ഷാ അബൂബക്കർ, മുഹമ്മദ് അമീർ, K M Manoj തുടങ്ങിയവർ ചേർന്നാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. News desk, Kadungallur.